ഇടുക്കിയെ വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് ആവശ്യപ്പെട്ടു. ഏലമടക്കമുള്ള കാർഷിക വിളകൾ കൊടും വേനലിൽ നശിച്ച സാഹചര്യത്തിൽ കർഷകരുടെ വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാകണം. ജപ്തി ഉൾപ്പെടെയുള്ള നടപടികൾ നിർത്തിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കൃഷിക്ക് കുളങ്ങളും കിണറുകളും കുഴൽക്കിണറുകളും തടാകങ്ങളും എല്ലാം പറ്റി. അപ്പം അത്തരത്തിൽ എല്ലാ വർഷവും ഇതുപോലെ പ്രയാസപ്പെടുമ്പോൾ അതിനൊരു പരിഹാരം ശാശ്വതമായി ഉണ്ടാവണ്ടേ? ആ പരിഹാരം ഉണ്ടാക്കുവാൻ എന്തുകൊണ്ട് സർക്കാർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടൽ നടത്തിയാൽ തമിഴ്നാട്ടിൽ എത്രയോ കിലോമീറ്റർ ദൂരം തേക്കടിയിലെ വെള്ളം മധുര വരെയാണ് കൊണ്ടുപോയി കനാലിലൂടെ കൊണ്ടുപോകുന്നത് തമിഴ്നാട് സർക്കാർ. തമിഴ്നാട്ടിൽ ഒരു പുല്ല് പോലും ഉണങ്ങിയിട്ടില്ല. തമിഴ്നാട്ടിൽ കുടിവെള്ളത്തിന് ക്ഷാമമില്ല. അവിടുത്തെ കുഴൽക്കിണറോ പിന്നെ കിണറുകളോ പറ്റിയിട്ടില്ല. അവർ വിലയ്ക്ക് വാങ്ങിയാണ് വെള്ളം കൊടുക്കുന്നത്. ആ വെള്ളം ഇവിടെ സുലഭമായിട്ടുണ്ടായിട്ട് ഇവിടുത്തെ കൃഷിക്കാർക്ക് കൊടുക്കുവാൻ വെള്ളമില്ല എന്ന അവസ്ഥയിലേക്ക് നിൽക്കുന്നു. നമുക്കറിയാം, ഞാൻ പറയുന്നു, ഈ വെള്ളം എല്ലാ തടാകങ്ങളും അതാത് പ്രദേശങ്ങളിലെ തോടുകളിലൂടെ ഈ മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് ഈ മോട്ടോർ പിന്നെ തോട്ടിലൂടെ ഈ വെള്ളം ഒഴുക്കി വിട്ടാൽ ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കപ്പെടും. ഇവിടുത്തെ പിന്നെ കിണറുകളും തോടുകളും പറ്റുന്നത് ഒഴിവാക്കാൻ കഴിയും. ഒരു പരിധി വരെ കാർഷിക മേഖല പരിഹരിക്കാൻ കഴിയും. ഈ വെള്ളം കൃഷിക്കൂടെ ഉപയോഗിക്കാൻ കഴിയണം. ഈ തടാകങ്ങളിലുള്ള വെള്ളങ്ങളൊക്കെ കൃഷിക്കൂടെ ഉപയോഗിച്ചാൽ ജില്ലയിൽ സമ്പൽ സമൃദ്ധമാക്കാൻ കഴിയും. അതിനുള്ള പദ്ധതികൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തയ്യാറാക്കണമെന്നാണ് കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ജില്ല കടുത്ത വേനലിനെ പിന്നെ അഭിമുഖീകരിക്കുമ്പോൾ ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കണം. ജില്ലയെ കടങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ധാരാളമായി ബാങ്കുകളിലുണ്ട്. അതിന് മൊറട്ടോറിയം പ്രഖ്യാപിക്കണം. അങ്ങനെ ആശ്വാസകരമായ പദ്ധതികൾ ഗവൺമെൻറ് എടുത്തില്ല എങ്കിൽ ജില്ല പാടെ അവഗണിക്കപ്പെടുകയും തകർന്നു പോവുകയും ചെയ്യുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.